എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിക്കുന്ന അപർണയും അജയും കൂടെ ക്ഷേത്രത്തിൽ വന്നിട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ കാറ് കയറുന്ന സമയത്ത് നിരഞ്ജന പെട്ടെന്ന് കാറിന്റെ ഗ്ലാസ്സിൽ വന്ന് മുട്ടുവാണ്. പെട്ടെന്ന് ചില്ല് താഴ്ത്താനായിട്ട് അപർണ ആവശ്യപ്പെട്ടു. അജയ്ക്കാണ് വല്ലാത്ത ടെൻഷൻ, എന്തിനാന്ന് ഓർത്തോണ്ട്. അങ്ങനെ ചില്ല് താഴ്ത്തിയപ്പം നിരഞ്ജന അപർണയോട് പറഞ്ഞേ, അതെ ഒരിക്കൽ കൂടി thanks ഉണ്ട് കേട്ടോ, കാരണം എന്നെ വൈകുന്നേരം ഹൽദിക്ക് ക്ഷണിച്ചിട്ടില്ലേന്ന് ചോദിക്കാം. ഓക്കെ എന്ന് പറയണം. എന്നാ നമുക്ക് വൈകുന്നേരം കാണാന്ന് പറയണം. ശരി ബൈ പറഞ്ഞിട്ട് അപർണ അജയും കൂടെ അങ്ങോട്ട് പോവാണ്. നിരഞ്ജനയ്ക്ക് വല്ലാത്ത ടെൻഷൻ, താനായിരിക്കണം ഇപ്പൊ ആ കാറിലുണ്ടായിരിക്കേണ്ട ആള്. പക്ഷേങ്കിൽ ഇപ്പൊ വേറൊരു പെൺകുട്ടി, ആ ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു നിരഞ്ജനയ്ക്ക്. അങ്ങനെ നിരഞ്ജന എന്ത് ചെയ്യണമെന്ന് ആകെപ്പാടെ സമനില തെറ്റിയോടെ നിൽക്കുകയാണ്. ഈ സമയത്ത് അപർണ അജയും കൂടെ ക്ഷേത്രത്തിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങുമ്പോഴാണ് അങ്ങോട്ട് ഹേമയും ഉണ്ണിത്താനും കൂടെ വരുന്നത്. അവര് കണ്ടു അജയുടെ കാർ അങ്ങോട്ട് പോകുന്നത്. അതെ രാജയുടെ ഇതേ പോന്ന ആരെ നിൽക്കുക, അജയ് അല്ലേ? ഒരു പക്ഷെ അജയനെ കാണാനായിട്ട് നിരഞ്ജന ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് തന്നെ അവരങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് വന്നു. ക്ഷേത്രത്തിലേക്ക് വന്നപ്പോ നിരഞ്ജന അവിടെ നിൽക്കുന്നുണ്ട്. കാറിൽ നിന്ന് ഇറങ്ങിയ പടി ഓടി ഹേമ വന്ന് നിരഞ്ജന അടുത്ത് എത്തിയിട്ട് ചോദിച്ചു, എന്താ മോളെ നീ ഇങ്ങോട്ട് വന്നേ? നീ അജയനെ കാണാനാണ് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. ഇതൊക്കെ എന്തിനാ അമ്മ അറിയണേ? പിന്നെ ഞാനറിയാതെ എനിക്ക് ഒറ്റ മോളല്ലേ നീയുള്ളൂ, പിന്നെ നീ എന്താ ഇങ്ങനത്തെ പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കാം. അവന്റെ വിവാഹം ഉറപ്പിച്ച് ആ പെൺകുട്ടിയല്ലേ അവന്റെ അടുത്ത് ഇരിക്കുന്നേ, ഇനിയിപ്പം കല്യാണമല്ലേ അവരുടെ, നീ എന്തിനാ അവരിങ്ങനെ ഫോളോ ചെയ്യുന്നതെന്ന് ചോദിക്കാം. ദേ അമ്മേ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ അമ്മ ഇടപെടണ്ടെന്ന് പറയാം. പെട്ടെന്ന് ഉണ്ണിത്താൻ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഉണ്ണിത്താൻ വന്നിട്ട് ചോദിച്ചു, നിനക്കെന്താ നമ്മളെ ലജ്ജയില്ലേന്ന് ചോദിക്കുക. എന്തിനാ ലജ്ജിക്കുന്നേ? അതിന് ഞാൻ ലജ്ജിക്കേണ്ട ആവശ്യം എന്താ? അതെ, ലജ്ജയുടെ സമയമൊക്കെ എന്റെ കഴിഞ്ഞു, ഇനിയിപ്പം ലജ്ജിക്കേണ്ട കാര്യമില്ല. അതങ്ങനെയാ, ലജ്ജയെന്ന് പറഞ്ഞാൽ ഒരിക്കലൊക്കെ ഉണ്ടാകത്തുള്ളൂ, പിന്നെ ആ ലജ്ജയൊക്കെ നമ്മുടെ ഇങ്ങോട്ട് പോവും. ആകെപ്പാടം നനഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിച്ചു കയറത്തല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നുമില്ല ലജ്ജ എന്ന് പറയുന്നേ. അച്ഛൻ കണ്ടില്ലേ ഈ തെരുവിക്കൂടെ ഈ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? അവർക്കെന്താ ആരുടെ മുന്നിൽ കൈ നീട്ടാ ഒരു ലജ്ജയില്ല എന്ന് പറഞ്ഞ പോലെ എന്റെ ഇപ്പൊ അവസ്ഥ. എനിക്ക് എവിടെ നിൽക്കാം, എന്തും പറയാം, എനിക്ക് അങ്ങനെ ലജ്ജ തോന്നുന്നേയില്ല. എന്തേ എന്തൊക്കെയാ മോളെ നീ ഇങ്ങനെ പറയണേ? പെട്ടെന്ന് ഹേമ ഒന്ന് കരയുവാണ്. കരയുന്ന കണ്ടപ്പോ തന്നെ നിരഞ്ജന അങ്ങോട്ട് നിന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ കരയണേ? അത് ഇതുകൊണ്ടോ, ഇത് പബ്ലിക് പ്ലേസ്, അമ്മ ഇങ്ങനെ നിന്ന് കരയരുത്, ഇതേ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ അമ്മയ്ക്ക് ലജ്ജയില്ലേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ നിന്ന് കരയാനായിട്ട്? അച്ഛാ അമ്മയോട് ചോദിക്കും അമ്മയ്ക്ക് ലജ്ജയില്ലേന്ന്, അച്ഛനൊന്ന് പറഞ്ഞു കൊടുത്തേന്ന് പറയണം. ഉണ്ണിത്താൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഹേമയ്ക്ക് ഒന്നുകൂടെ കരച്ചിലോടി. അമ്മ ഇങ്ങോട്ട് വാ, അമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് നോക്ക്, ആ ക്ഷേത്രം ചൂണ്ടിക്കാണിക്കണം, അതിനകത്തേക്ക് ചെല്ല്, ആ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുക. അവിടെ ശിവനുണ്ട്, പാർവതിയുണ്ട്, ഗണപതിയുണ്ട്, എല്ലാവരുടെ അമ്മയുടെ കരച്ചിൽ കാണുന്നു പറയാ. അല്ലാതെ എന്റെ മുന്നിൽ നിന്നിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. പിന്നീട് കാറ് കയറി ഇങ്ങോട്ട് പോകാൻ തുടങ്ങണം. ഈ സമയം നിരഞ്ജനെ നിരഞ്ജന കാർ എടുത്തു കഴിഞ്ഞപ്പോഴത്തേ ഹേമ ഉണ്ണിത്താൻ ഓടി വന്നു. മോളെ നീ അങ്ങോട്ടാ ഇങ്ങനെ? ദേ എന്നെ തടയണ്ട, എനിക്ക് പോണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ ഒരു കാഴ്ച കണ്ട് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിലപ്പുറം വരുന്നത് തന്റെ മകളെ തനിക്ക് നഷ്ടപ്പെടുന്നു മനസ്സിലായി. പെട്ടെന്ന് ഉണ്ണിത്താനോട് ഹേമ പറഞ്ഞു, ഒറ്റ മോളുള്ള ആണായിട്ടും പെണ്ണായിട്ടും അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല രാജേട്ടാ, ഈ കാര്യം ഞാൻ ഉറപ്പ് തരുമെന്ന് പറയാം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഉണ്ണിത്താന്. ആകെപ്പാടെ പെട്ടുപോയൊരവസ്ഥ. പിന്നീട് കാണിക്കുന്ന ശരൺ വീട്ടിലേക്ക് വരുവാണ്. ശരൺ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അഭി താഴെ ഇരുന്ന് ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അഭി ആഹാ ശരണെ കണ്ടേ ഇല്ലല്ലോ, അല്ല ഇവിടെ കല്യാണമെന്ന് പറഞ്ഞിട്ട് സാധാരണഗതി നീ ഇവിടെ കാണണ്ടല്ലോ, എന്ത് പറ്റി, ഭയങ്കര തിരക്കാണെന്ന് ചോദിക്കും. തിരക്കൊന്നുമില്ല അഭിയേട്ടാ, പിന്നെ എന്താന്ന് ചോദിക്കുവാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ജാനകി ഇറങ്ങി വരുന്നത്. ജാനകി ഒന്ന് ആഹാ ശരണോ, എന്ത് പറ്റി ശരണേ, നീ ഇങ്ങോട്ട് വന്നതുകൂടി ഇല്ലെന്ന് പറയണം. അത് പിന്നെ ഏട്ടത്തി കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു പറയണം. ആണോ, അല്ല ഇവിടെ കല്യാണമാണ്, അഭിയേട്ടനെല്ലാം ഓടി നടന്ന് ചെയ്യുക, പിന്നെ അമലുണ്ട്, നീയും കൂടെ വേണ്ട ശരണ ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാന്ന് പറയാ. അത് ശരിയാ ഏട്ടത്തി എന്ന് പറയണ, പക്ഷെ തിരക്കായി പോയി അതുകൊണ്ടാ. അല്ല അമൃത എന്തി, അമൃത മുകളിലുണ്ട് ബാ എന്ന് പറയണം. അപ്പൊ അഭി പറഞ്ഞൊരു കാര്യം ചെയ്യാം, അമൃതയെ കണ്ടിട്ട് വാ, ഇവിടെ കുറച്ച് ജോലികളൊക്കെ ഉണ്ടെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ശരൺ മുകളിലേക്ക് കയറി പോവാ. അങ്ങനെ ചെന്നപ്പം ജാനകി പറഞ്ഞ അറിയാലോ ഇവിടുത്തെ തിരക്ക് എന്തൊക്കെയാന്ന്, അതുകൊണ്ട് നീ ഇച്ചിരി നേരത്തെ വരണ്ടായിരുന്നു പറയും. അത് കുഴപ്പമില്ല, ഇന്നെങ്കിലും വന്നല്ലോ, അത് തന്നെ ഭാഗ്യം, ഇന്ന് ഹൽദിയാന്ന് അറിഞ്ഞുകൊണ്ട് വന്നാണെന്ന് ചോദിക്കും. അതേ ഏട്ടത്തി എന്ന് പറയണ. അങ്ങനെ ആരും മുകളിലേക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൃത അങ്ങോട്ട് വന്ന്, ആഹാ ഇതേ അമൃത വരുന്നുണ്ടെന്ന് പറയണേ. പെട്ടെന്ന് അമൃത പറഞ്ഞ അതേ കല്യാണമൊക്കെ അല്ലേ തിരക്കാ, ഹൽദിയുടെ ചടങ്ങിനെ മഞ്ഞൾ അരയ്ക്കുമായിരുന്നു പറയണ. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു മഞ്ഞളെ ചെറുക്കന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം, അതാ അതിന്റെ ചടങ്ങെന്ന് പറയണം. ഇത് കേട്ടപ്പം ശരണൊന്നും മനസ്സിലായില്ല, ഈ മഞ്ഞളൊക്കെ എന്തിനാ ഹൽദിക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ശരൺ ഇങ്ങനെ നോക്കുവാണ്. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അമൃത പറഞ്ഞു അതേ ഈ മഞ്ഞൾ അരച്ച് തേക്കുന്ന ഒരു ചടങ്ങുണ്ട് പെണ്ണുങ്ങളുടെ മേത്ത്, കാരണം ഇനിയിപ്പോ അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പം, പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ അവൾക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ ആ ദോഷമെല്ലാം കളഞ്ഞു വേണം പുരുഷന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾ ചടങ്ങ് നടത്തുന്നത്. പക്ഷെ എനിക്കൊരു സംശയം അതല്ല, ഈ പുരുഷന്മാർക്കൊന്നും ബാധകമല്ലേന്നാ എന്ന് പറഞ്ഞിട്ട് ജാനകി തന്നെ നോക്കുന്നതിന് പകരം നേരെ ശരണിനെ നോക്കുകയാണ്. ശരൺ ആകെപ്പാടെ വീർപ്പ് മുട്ടി നിൽക്കുക. ജാനകിക്ക് മനസ്സിലായി ഇവള് പതുക്കെ നൈസിൽ പണിയാൻ തുടങ്ങിയിട്ട് ശരണുണ്ട്, അതാണിപ്പോ ഈ കാര്യത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് കാര്യം. പക്ഷെ ജാനകി പറഞ്ഞു നിങ്ങളിങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ അങ്ങോട്ട് പോട്ടേന്ന് പറഞ്ഞ് നൈസിൽ അവിടെ നിന്നും കൂടി ഒഴിവാകുവാണ്. ജാനകിക്ക് അത് മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ശരൺ പറഞ്ഞു അല്ല നീ എന്താ എന്നെ വിളിക്കുക പോലും ചെയ്യാത്തെ? അയ്യോ ശരണേ എനിക്കിവിടെ തിരക്കല്ലേ, പിന്നെ ഞാൻ എങ്ങനെയാ വിളിക്കുന്നത്? പിന്നെ ശരണിന് അതിനേക്കാളും വലിയ തിരക്കല്ലേ, തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് സമയമുണ്ടേ വന്നാൽ മതി എന്ന് കരുതി. പിന്നെ ഇന്ന് ഹൽദിക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കാം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല ശരണിന് തിരക്കാണേ വരണ്ട കേട്ടോ, തിരക്കില്ല വന്നാ മതി. എന്താ അമൃതേ നീ മനഃപൂർവ്വം എന്നെ ഒഴിവാക്കുവാണോന്ന് ചോദിക്കാം. ഏയ് ഞാൻ ശരണിനെ അങ്ങനെ ഒഴിവാക്കുവോ? ഞാൻ അങ്ങനെയൊന്നും ഒഴിവാക്കില്ലെന്ന് പറയാം.
പിന്നീട് ഞാൻ ഇങ്ങോട്ട് വന്ന എന്താണെന്നറിയാവോ, നിന്റെ മനസ്സിൽ എന്തേലും ഇതുണ്ടെങ്കിൽ, എന്നെക്കുറിച്ച് മോശമായിട്ട് എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അതൊന്ന് മാറ്റി തരാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അതിന് ഞാൻ ശരണിനെ കുറിച്ച് മോശമായിട്ടും ചിന്തിച്ചിട്ട് പോലുമില്ലോ, പിന്നെ എങ്ങനെയാ? അല്ല, നിന്റെ മനസ്സിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. എന്റെ മനസ്സിൽ ശരണിനെ കുറിച്ച് ഒരു സംശയമില്ല. പിന്നെ ഞാൻ എന്താ ചോദിക്കാനായിട്ട്, എനിക്ക് പ്രത്യേകിച്ചൊന്നും ചോദിക്കാനില്ല. അതെ, നല്ല ജോലിയുണ്ട് ഇവിടെ. ശരണൊരു കാര്യം ചെയ്യ, താഴേക്കല്ല, എന്തെങ്കിലും ജോലിയുണ്ട് അത് ചെയ്യ്. എനിക്ക് നല്ല ജോലിയുണ്ട്, ഞാൻ പോട്ടേന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ശരണിന് മനസ്സിലായി ഇവള് മനഃപൂർവ്വം തന്നെ ഒഴിവാക്കുന്നതാന്നുള്ള കാര്യം. പിന്നീട് കാണിക്കുന്ന അപർണയും അജയും കൂടെ സംസാരിച്ചിട്ട് പോവായിരുന്നു. അപ്പൊ അപർണ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പെട്ടെന്നാണ് അജയുടെ ഫോൺ വിളിച്ചത്. നോക്കിക്കഴിഞ്ഞും വിളിക്കുന്നു നിരഞ്ജനയെ വിളിക്കുന്നേ. ഈ സമയം അപർണ ചോദിച്ചു, ആഹാ, സാധാരണ എന്റെ വീട്ടിൽ നിന്നാണ് വിളിക്കാറില്ലേ, ഇതിപ്പോ അജയുടെ വീട്ടിൽ നിന്നാണല്ലോ വിളിക്കുന്നത്, കോൾ എടുക്ക്. പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വിളിച്ചാൽ അച്ഛനും അമ്മയ്ക്കും ഒരു ടെൻഷൻ കാണത്തില്ല ഞാൻ എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്നൊക്കെ. കാരണം അവർക്കറിയാം ഞാൻ പോയിട്ടുണ്ട് എവിടം വരെ പോകുന്നുള്ള കാര്യം. ഇനിയിപ്പോ അജയനെയല്ലേ വിളിച്ചേക്കുന്നേ. വണ്ടി സൈഡ് ഒതുക്കിയിട്ട് കോൾ എടുക്കാൻ പറയാണ്. പിന്നീട് അജയ് കോൾ എടുത്തോണ്ട് പുറത്തേക്ക് പോവുക. ചോദിച്ചു, എന്താ നിരഞ്ജന നീ ഈ സമയത്ത് വിളിച്ചേന്ന് ചോദിക്കാ. എനിക്കറിയാം നീ മനഃപൂർവ്വം എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വിളിച്ചല്ലേന്ന് ചോദിക്കും. അറിയാല്ലേ? അതെ, ഞാൻ ഇവിടെ നിന്ന് വേദനിക്കുന്ന അജയ്ക്ക് എത്രമാത്രമാണെന്നറിയാവോ? നിനക്ക് എന്താ നിരഞ്ജനെ നീ ഇങ്ങനെ? അടുത്ത ദിവസം എന്റെ കല്യാണമാ, നീ അത് മറന്നുപോയെന്ന് ചോദിക്കും. കല്യാണം അതെനിക്കറിയാം, ഇന്ന് ഹൽദിയല്ലേ, എന്നെ ഹൽദിക്ക് വിളിച്ചിട്ടുണ്ട്, ഞാൻ വരുമെന്ന് പറയാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ഹൽദിക്ക് വരണ്ടാന്ന് പറയാം. അതെന്താ അജയ് നീ അങ്ങനെ പറഞ്ഞേ? നീ അല്ലല്ലോ എന്നെ ഹൽദിക്ക് വിളിച്ചിരിക്കുന്നേ, അപർണയല്ലേ എന്നെ ഹൽദിക്ക് വിളിച്ചിരിക്കുന്നേ, അപ്പൊ എനിക്ക് വരാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ വരുമെന്ന് പറയണം. നീ എന്തിനാ നിരഞ്ജന എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? വേദനിപ്പിക്കുന്നോ? ഇപ്പൊ വേദനിച്ചോണ്ടിരിക്കുന്ന ആള് ഞാനല്ലേ. എനിക്കൊരാഗ്രഹമുണ്ട്, എന്താണെന്നറിയോ? അജയുടെ കല്യാണത്തിന്റെ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കണമെന്നുള്ള. എല്ലാ ചടങ്ങിലും ഞാൻ പങ്കെടുക്കും. കാരണം ഇപ്പോഴും അജയ് എന്റേതാണ്. അജയ് അവളുടെ കഴുത്തിൽ താലി ചാർത്തിയിട്ടില്ല. ഇപ്പോഴും കാമുകിക്കാണ് നിന്റെ മേലെ അവകാശം. നീ അവളുടെ കഴുത്തിൽ താലി ചാർത്തിയാൽ മാത്രമേ നിന്റെ മേലെ അവൾക്ക് അവകാശം വരത്തുള്ളൂ. ഞാൻ പറയുന്ന അജിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ദേ ഒരു കാര്യം പറയാം നിരഞ്ജന, നീ ദൈവത്തെ ഓർത്ത് ഇങ്ങനെ ഉപദ്രവിക്കൽ എന്നെ വിളിച്ച്. ഇതെങ്ങാനും അപർണ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? നിനക്ക് പേടിയുണ്ടല്ലേ അപർണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്? നീ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിന്റെ ഹൽദിക്കും ബാക്കി എല്ലാ ചടങ്ങിനും വരണം, അത് മാത്രം എന്റെ ഡിമാൻഡ്. ഇനിയിപ്പൊ നീ തടഞ്ഞാലും ഞാൻ വന്ന് വരും. ആർക്കാ എന്നെ തടയാൻ പറ്റുന്നതെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാം. അജയ്ക്ക് വല്ലാത്ത ടെൻഷൻ. ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അപർണനെ പാളി നോക്കുന്നുണ്ട്. അപർണ ചിരിച്ചോണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നീട് പെട്ടെന്ന് തന്നെ അജയ് ഫോൺ വെക്കുവാണ്. നിരഞ്ജന ഹലോ ഹലോ പറഞ്ഞിട്ട് അജയ് അത് മൈൻഡ് ചെയ്ത് പോയില്ല. പെട്ടെന്ന് വന്ന് വണ്ടിയിലേക്ക് കയറുവാണ്. ഈ സമയത്ത് അജയ്ക്കാണ് വല്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ കൊണ്ടു. അജയ് ചോദിച്ചു ആരാന്ന് ചോദിക്കുകയാണ്. അല്ലൊരു ക്ലയന്റ് ആയിരുന്നു പറയണം. ഓ, ഞാൻ കരുതി വീട്ടിൽ നിന്ന് വിളിച്ചായിരിക്കുന്നു ഓർത്തെന്ന് പറയണ. അതെ, അജയ് പേടിക്കണ്ട കേട്ടോ. അജയ് ഒരു വക്കീലാകുമ്പോ എനിക്കറിയാം അജയുടെ ബുദ്ധിമുട്ടുകൾ എത്രമാത്രം. വക്കീലന്മാർക്കും ഡോക്ടർമാർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ എപ്പോഴും തിരക്കാന്നും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരു കാര്യത്തിൽ അജയുടെ ശല്യപ്പെടുത്തില്ല. എപ്പോഴും ഏതൊരു പാതിരാത്രി ഉറക്കത്തിൽ വരെ ഫോൺ കോൾ വരാമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ടെൻഷൻ എനിക്കില്ല. ഞാൻ അജയുടെ കാര്യത്തിൽ അധികം തലയിടാനൊന്നും വരാറില്ല. അജയ്ക്ക് അജയുടെ ഇഷ്ടം പോലെ.
അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് പറയണം. എന്നുള്ള രീതിയിൽ അജയ് മൂളുവാണ്. പിന്നീട് പറഞ്ഞു, അല്ല ഞാൻ ആ പെൺകുട്ടിയെ കുറിച്ച് ഓർക്കുമായിരുന്നു, നിരഞ്ജന. പെട്ടെന്ന് അജയ് ഒന്ന് ഞെട്ടി. നിരഞ്ജന നല്ല പേരല്ല അജയ് എന്ന് ചോദിക്കണം. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അജയുടെ സീനിയറായ ഉണ്ണിത്താ സാറിന്റെ മോളാണ് അവള്. കാണാൻ നല്ല സ്മാർട്ടായിട്ട് കുട്ടി, നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അജയ് അവളെ നേരത്തെ ഇഷ്ടപ്പെട്ടില്ല, അവളെ പ്രപ്പോസ് ചെയ്തില്ലെന്ന് ചോദിക്കും. ഇത് കേട്ടത് അജയിലൊരു ഞെട്ടലുണ്ടായി. എന്താ മറുപടി പറയണ്ടേ? അല്ല എനിക്കറിയാം അജയ്ക്ക് ചിലപ്പോൾ അവളോട് പേടിയാണല്ലേ, ഞാൻ നിങ്ങൾ നമ്മളുടെ സംസാരം ശ്രദ്ധിച്ചു. അജയ് അവളോട് കാണിക്കുന്ന ആ ബഹുമാനമൊക്കെ അത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് അജയ് അവളെ പ്രണയിക്കായിരുന്നേ, അവളോടൊരു ഭയഭക്തി ബഹുമാനമൊക്കെ ഉണ്ട് അജയ്ക്ക് ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ അജയ് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അജയ്ക്ക് മനസ്സിലായി താനിവിടെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യങ്ങളൊക്കെ തീരുമെന്ന്. പെട്ടെന്ന് അപർണ പറഞ്ഞു, അജയ് എന്താ പെട്ടെന്ന് ഡള്ളായതുപോലെ? ഏയ് ഒന്നുമില്ലാന്ന് പറയും. വണ്ടിയുടെ സ്പീഡും കൂടി. അതെ സ്പീഡ് കുറച്ച് വണ്ടി ഡ്രൈവ് ചെയ്താൽ മതി, നമുക്കൊരു ദിവസമല്ല ഈ ജീവിതകാലം മുഴുവൻ ജീവിക്കണ്ട എന്ന് പറയണം. ഇത് കേട്ട് അജയ് പിന്നീടൊന്നും മിണ്ടിയില്ല. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരം ഹൽദിയാണ്. ഹൽദിയുടെ ചടങ്ങിന് എല്ലാവരും നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് നിരഞ്ജന കയറി വരുന്നേ. നിരഞ്ജന ഹൽദിയുടെ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ട് കയറി വരുവാണ്. ഈ കാഴ്ച കണ്ടതും ആകെപ്പാടെ ഞെട്ടിത്തെറിച്ച അജയും ജാനകി അഭിയൊക്കെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.